ഗേസ്, എല്ലാവർക്കും AN വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മൾ പാർട്ട് 2 ആണ് ഗേസ്. നമ്മൾ കന്യാകുമാരിയിൽ എത്തിയേക്കാണ് ഗേസ്. കന്യാകുമാരിയിലെ സൈഡിലൊരു വഴിയിലാണ് ഗേസ് ഇപ്പം നമ്മളുള്ളത്. നമ്മൾ വേറെ വഴിക്കൂടെയാണ് പോകേണ്ടത് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ വ്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒന്ന് ആദ്യം കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് ഓർത്തു. ഞങ്ങൾക്ക് എന്താ സംഭവം എന്നൊന്നും അറിയാൻ പാടുണ്ടായില്ല. ആദ്യമായിട്ട് വന്നത് കൊണ്ട് കറക്റ്റ് വഴിയൊന്നും അറിയാൻ പാടുണ്ടായില്ല കേട്ടോ ഗേസ്. അപ്പോൾ നമ്മൾ കണ്ടോ, ആകാശമൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടാണ് ഗേസ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു മീനിന്റെ സെറ്റപ്പ്, ഇങ്ങനെ മീൻ പിടിക്കുന്ന ആൾക്കാരില്ലേ അവിടെ കടലിൽ, അതാണ് ഗേസ് ഇവിടെ ഉള്ളത്. ഉണ്ടോ അവിടെ ഗേസ് കുറേ ബോട്ടുകളുണ്ട്, ബോട്ടിംഗ് ഉണ്ട്. പക്ഷെ നമ്മൾ അതിൽ കയറുന്നില്ല ഗേസ്. ഇപ്പോൾ കണ്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ വന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ അവിടെയാണ് അറ്റത്താണ് ഗേസ് ശില്പം. അപ്പുറ സൈഡിൽ കൂടെയാണ് വരണ്ടേ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. പക്ഷെ ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അല്ല അവിടെ ബോട്ടിങ് നടക്കുന്നുണ്ട് ഗേസ്. ആകാശവും ഒക്കെ കറക്റ്റ് അതുമാതിരി തന്നെ ആ ശില്പത്തിന്റെ മുകളിൽ ഇങ്ങനെ മേഘം നിൽക്കുന്നത്, അതാണ് ഗേസ് എനിക്ക് ഫീൽ ആകുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഗേസ് നമ്മൾ നടക്കാണ് ഗേസ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി ഗേസ് നടക്കാനുണ്ട് ഗേസ്. ഇവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് നമ്മൾ വഴി മാറിപ്പോയതാണ് ഗേസ്. അപ്പം നമുക്ക് ഇവിടെ നിന്നാണ് നടക്കാം ഗേസ്. ഗേസ് നമ്മളിവിടെ തെരുവുകളാണ് ഗേസ്. സൈഡിൽ നിറച്ച് കടകളാണ് ഗേസ്. നമ്മൾ ഇനി കന്യാകുമാരിയിലെ മെയിൻ എൻട്രൻസിലേക്ക് നമ്മൾ ഇച്ചിരി ശേഷം എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഗേസ് സൈഡിൽ ഫുൾ കടകളാണ് ഗേസ്. കണ്ട കണ്ട അവിടെ ചെമ്പ് എന്താ അതിന്റെ പേര് എനിക്ക് കിട്ടുള്ളൂ. അങ്ങനെ കുറേ കടകളുണ്ട് ഇതിന്റെ ഉള്ളിൽ. കണ്ടോ, കുറേ കടകൾ. ഇതിന്റെ ചുറ്റും എന്താണ്ട് ഹിന്ദുക്കളുടെ പൂജയിൽ വെക്കൂലേ, പൂജ റൂമിൽ വെക്കണ എന്താണ്ട് ഒരു കല്ല്, ശങ്കല്ല് എന്നാട്ടാണ് പേര്. എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല ഗീസ്. കണ്ടോ, ഇവിടെ നിന്നാണ് നമുക്ക് ഇങ്ങനെ കുറേ അങ്ങനത്തെ കല്ലുകളാണ് ഗൈസ് ഇവിടെ മെയിനായിട്ട് കൂടുതലുള്ളത്. പിന്നെ പക്ഷെ അത്യാവശ്യ സാധനങ്ങൾക്ക് വില കൂടുതലാണ്. നമ്മൾ അവിടെ അടുത്ത് പറഞ്ഞ് വില കുറപ്പിക്കണം. പിന്നെ ഇവിടെ കുറേ കള്ളന്മാരുണ്ട്. പേഴ്സ് മോഷ്ടിക്കാനായിട്ട് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് മൂന്നാല് ആൾക്കാരെ പേഴ്സ് വരെ മോഷ്ടിച്ചുകൊണ്ട് പോയ ആൾക്കാരുണ്ട് ഗൈസ്. ഇവിടെ മോഷണം ഉണ്ട്, പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിച്ചാൽ കുഴപ്പമില്ല. കണ്ടോ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഹോട്ടലുകളുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അവിടെ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അറ്റത്ത് കണ്ടോ, അവിടെയാണ് ഗേസ് ആ അമ്പലം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഗേസ് പോകണം ഗേസ്. അതാ അവിടേക്ക് വണ്ടികൾ പോകാൻ പ്രവേശനമില്ല. തമിഴ്നാട് പോലീസ് നിർത്തിക്കണാണ്. അങ്ങോട്ട് വണ്ടികൾക്ക് പ്രവേശനമില്ല. കണ്ടോ, അത് മൗണ്ട് ലിസ്റ്റ് സെക്കൻഡറി സ്കൂള്. അതിൻ്റെ കന്യാകുമാരി സ്കൂളിൻ്റെ അവർ ബ്ലോക്ക് ചെയ്തൊക്കെ എന്താണ്, ഇതിൻ്റെ അപ്പുറേക്ക് വണ്ടികൾ കൊണ്ടുപോകാൻ പാടില്ല. ഇവിടെ നിക്കറുകൾ 100, ബനിയൻ 100, തൊപ്പി 100, ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും ഇവിടെ 100 രൂപക്ക് ലഭ്യമാകുന്നതാണ് എനിക്ക് ഇവിടെ നിന്നിട്ട് മനസ്സിലായത്. എന്ത് കാര്യം എടുത്താലും 100 100 100 എന്നാണ് ഗൈസ് അവർ പറഞ്ഞത്. കണ്ടോ, അതിൽ ആ സൈഡിലൊരു വഴിയുണ്ട്, അതിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോകേണ്ടത്. പിന്നെ ഒരു കാര്യം, സൈഡിൽ പട്ടിയുണ്ട് ഗൈസ്. കുറേ പട്ടികളുണ്ട് ഇവിടെ. പട്ടികളും പിച്ചക്കാരും തെണ്ടണ ആൾക്കാരും പിള്ളേരും ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ് ഇവിടെ. നമ്മൾ നിൽക്കണേൻ്റെ അടുത്ത് വരെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഇവിടെ കുറേ ഉണ്ട്. ഇത് ഈ സൈഡിൽ ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു വഴിയുണ്ട്, അതിൽ കൂടെയാണ് പോകേണ്ടത്. ഇത് കണ്ടോ, ഇതാണ് അമ്പലം. നമ്മൾ ചെരുപ്പ് ഊരിയിട്ടല്ല ഇറങ്ങേണ്ടത്. ഈ ഹിന്ദുക്കൾ ഇവർ എന്താണ് പൂജ ചെയ്യാൻ വരില്ലേ, അവർ മാത്രം ചെരുപ്പ് ഊരിയിട്ട് കയറണം. പക്ഷെ ഞങ്ങളൊക്കെ ചെരുപ്പിട്ടുകൊണ്ടാണ് ഗൈസ്. നമ്മൾ നേരെ ചെന്നാലാണ് അമ്പലം. ഇപ്പുറ സൈഡിലേക്ക് ലെഫ്റ്റിലേക്ക് വളയുമ്പോഴാണ് കന്യാകുമാരിയിലേക്കുള്ള എൻട്രൻസ്. ഗൈസ് അവിടുന്ന് 100 രൂപക്ക് ഫോട്ടോ എടുക്കുന്നതാണ് ഗൈസ് നല്ലത്. കാരണം നല്ല വ്യൂ ഉണ്ട്. ഇപ്പം നമ്മളെടുത്താണ് ഗൈസ്.